നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പത്ത് എന്ന സംഖ്യ ലോകത്താകമാനം വിജയത്തിന്റെ പ്രതീകമായത് എങ്ങനെ? കളിക്കളത്തിലിറങ്ങുന്ന ഓരോ കുട്ടിയും തന്റെ നീല ഷർട്ടിൽ പത്ത് എന്ന് കുത്തിക്കുറിക്കാൻ പ്രേരിതമായ, കാൽപന്തിൽ മാന്ത്രികം തീർത്ത ഡീഗോ മറഡോണയ്ക്ക് കായിക ലോകം കണ്ണീരോടെ വിട പറയുമ്പോൾ ഹൃദയം തകർന്ന് ഒരാൾ ഇവിടെ ദുബായിലുണ്ട്. മറഡോണയുടെ ഡ്രൈവർ മലപ്പുറം താനൂർ അയ്യായ നെല്ലിശ്ശേരി സുലൈമാൻ. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ എന്നൊക്കെ മറഡോണ ദുബായിൽ എത്തിയിട്ടുണ്ടോ, അന്നെല്ലാം മറഡോണയുടെ കാറിന്റെ സാരഥിയായി സുലൈമാനും ഉണ്ടായിരുന്നു. വീടിനകത്തും പുറത്തും കളിക്കളത്തിലും നിശാ ക്ലബിലുമെല്ലാം മറഡോണയ്ക്കൊപ്പം സുലൈമാനും എത്തുമായിരുന്നു. കഴിഞ്ഞ പിറന്നാൾ ദിനത്തിൽ ആശംസയർപ്പിക്കാൻ വിളിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിൽ കാണാമെന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞതും കണ്ണീരോടെ ഓർക്കുകയാണ് സുലൈമാൻ. സ്വന്തം കുടുംബം പോലെ മറഡോണയുടെ കുടുംബവുമായി ഇടപഴകാനും കഴിഞ്ഞിട്ടുണ്ട് ഈ പ്രവാസിക്ക്. രണ്ടായിരത്തി പതിനൊന്നിൽ യു എ ഇയിലെ അൽവാസൽ ക്ലബിൽ പരിശീലകനായി എത്തിയപ്പോഴാണ് ഡീഗോ ആദ്യമായി സുലൈമാനെ പരിചയപ്പെടുന്നത്. ഈ സമയത്ത് ക്ലബിന്റെ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു സുലൈമാൻ. പിന്നീട് മറഡോണ ക്ലബ് വിട്ടെങ്കിലും അടുത്ത വർഷം ദുബായിലെത്തിയപ്പോൾ സുലൈമാനെ തന്നെ ഡ്രൈവറായി വേണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ദുബായിയുടെ സ്പോർട്സ് അംബാസിഡറായിട്ടായിരുന്നു പിന്നെയുള്ള വരവ്. അങ്ങനെയാണ് വീണ്ടും മറഡോണയുടെ ഡ്രൈവിംഗ് സീറ്റിൽ സുലൈമാൻ എത്തുന്നത്. അന്നു മുതൽ ഡീഗോ എത്തുമ്പോഴൊക്കെ അദ്ദേഹത്തിനൊപ്പം പാം ജുമൈറയിലായിരുന്നു താമസം. സ്പാനിഷ് ഭാഷയിലാണ് സംസാരം. അറിയാവുന്ന ഇംഗ്ലീഷൊക്കെ ചേർത്ത് സുലൈമാനും മറുപടി നൽകി. ടി വിയിൽ കളിയുള്ള ദിവസം എത്ര ഉറക്കത്തിലാണെങ്കിലും വിളിച്ചെഴുന്നേൽപ്പിക്കണമെന്നത് നിർബന്ധമാക്കിയിരുന്നു. ഒരിക്കൽ സുലൈമാൻ പോലും അറിയാതെ മലപ്പുറത്തുള്ള കുടുംബത്തെ ദുബായിലെത്തിക്കാൻ അദ്ദേഹം ടിക്കറ്റ് എടുത്തു. കുടുംബാംഗങ്ങളുടെ പാസ്പോർട്ടിന്റെ കോപ്പി ട്രാൻസ്ലേറ്റർ ആവശ്യപ്പെട്ടപ്പോഴാണ് വിവരം അറിയുന്നത് പോലും. സുലൈമാന്റെ ഉമ്മായ്ക്ക് സുഖമില്ലാതെ വന്നപ്പോൾ ലീവ് നൽകി നാട്ടിലേക്ക് അയക്കുകയും ഉമ്മയെ ഫോണിൽ വിളിച്ച് ട്രാൻസ്ലേറ്ററുടെ സഹായത്തോടെ സംസാരിക്കുകയും ചെയ്തു. താരജാടകളോ അഹങ്കാരമോ ഇല്ലാത്ത നന്മയുള്ള മനുഷ്യനാണ് ഡിയോഗയെന്ന് സുലൈമാൻ കണ്ണീരോടെ പറയുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ പതിനഞ്ചിനാണ് അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങിയത്. കഴിഞ്ഞ തവണ മടങ്ങിയപ്പോൾ നൽകിയ വാച്ച് നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട് സുലൈമാൻ. ചിലർക്ക് ജനനം മാത്രമേയുള്ളൂ, മരണം ഇല്ലേ ഇല്ല. കോടാനുകോടി ജനങ്ങളുടെ മനസ്സിൽ ഇനിയും വാഴും മറഡോണ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.